എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാ അശ്വതി നക്ഷത്രക്കാരികൾക്കും ചാനലിലേക്ക് സുസ്വാഗതം. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ പൊതുവെ സൗന്ദര്യമുള്ളവരായിരിക്കും. ഐശ്വര്യമുള്ള മുഖഭാവവും നീണ്ട കണ്ണുകളും ഉയർന്ന നാസികയും ഇവരുടെ പ്രത്യേകതയാണെന്ന് പറയാം. ഇവരെ കണ്ടാൽ കുലീനത്വം തുളുമ്പുന്ന മുഖഭാവത്തിൻ്റെ ഉടമകളായിരിക്കും. ഒപ്പം ആരോഗ്യമുള്ളവരായിട്ടാണ് നമ്മളിവരെ കാണപ്പെടുന്നത്. എങ്കിലും ഇവർ ആരോഗ്യത്തിന് പറയത്തക്ക പ്രാധാന്യം കൊടുക്കുന്ന നക്ഷത്രക്കാരികളല്ല എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. ഇവർ ഔഷധ സേവയേക്കാൾ കൂടുതലായിട്ട് കൃത്യമായ ദിനചര്യകൾ കൊണ്ടും ആഹാരത്തിലെ ക്രമീകരണങ്ങൾ കൊണ്ടുമൊക്കെ രോഗങ്ങളെ കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ അധികം പേരും ട്രീറ്റ്മെൻറ്റിന് വിധേയരാകാൻ അത്ര താല്പര്യമുള്ളവരായിരിക്കുകയുമില്ല. എങ്കിലും പൊതുവെ ഇവർ ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ഉടമകളാണെന്ന് തന്നെ പറയാം. ഇവർ ശാന്തശീലരാണ്. അതുപോലെ തന്നെ ഉയർന്ന മൂല്യബോധമുള്ളവരും ബൗദ്ധികമായ ഉയർന്ന നിലവാരം പുലർത്തുന്നവരുമായിരിക്കും. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ് അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ഏറിയ കൂറും പേരും എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, ഇവർക്ക് നല്ല കലാബോധമുള്ളവരായിരിക്കും. ഇവരുടെ ഗൃഹനിലയിൽ കലായോഗമൊക്കെ ഉണ്ടെങ്കിൽ ഇവർ പ്രശസ്തരായ കലാകാരികളായി തീരുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു കലാമേഖലയിൽ ഇവർക്ക് പ്രാവീണ്യമുണ്ടായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളുടെ രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഗ്രഹനില പരിശോധിച്ചിട്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവുകളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന പരിശീലനം കൊടുത്താൽ ഇവർ ആ മേഖലയിൽ, കലാമേഖലയിൽ അവർക്ക് താല്പര്യമുള്ള വിഷയം ഏതാണോ ആ വിഷയത്തിൽ അതിപ്രശസ്തരായും വളരെയേറെ കഴിവുള്ളവരായും തീരുന്നതായിരിക്കും. അത് ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കുള്ളൊരു പ്രത്യേകതയാണെന്ന് തന്നെ പറയാം.
ഇവർ പൊതുവെ ശാന്തശീലരാണെന്ന് പറഞ്ഞുവല്ലോ. എങ്കിലും ഇവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, ഇവരുടെ സ്വാതന്ത്ര്യബോധത്തിൽ ആരെങ്കിലും കൈ കടത്തേണ്ടി വന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും കൈ കടത്തിയാൽ അത് അവർ ക്ഷമിച്ചു കൊടുക്കുന്നതല്ല എന്ന് മാത്രവുമല്ല, അവരോട് അല്പം വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറാൻ മടിയില്ലാത്തവരുമാണ്. പക്ഷേ ആ വൈരാഗ്യം സ്ഥായി ആയിരിക്കുകയില്ല. പിന്നീട് അവരതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. ഇവർ ഏതൊരു കാര്യവും പല പ്രാവശ്യം ചിന്തിച്ചിട്ടായിരിക്കും ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുക എന്നുള്ളത് വളരെയേറെ പ്രയാസമേറിയ ഒരു കാര്യം കൂടിയാണ്. ഇവർ നല്ല ഉപദേഷ്ടാക്കളാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിനും അവർക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്ന് പെടുകയോ ഒക്കെ ചെയ്താൽ അവരെ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ ഈ നക്ഷത്രക്കാരികൾ വളരെ തൽപരരായിരിക്കും. പക്ഷേ അവരുടെ സ്വന്തം കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഇവരത്തരം ഉപദേശങ്ങൾ കൊണ്ടൊന്നും ഇവർക്ക് പ്രയോജനമുണ്ടാകുന്നതായും കണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവർ പ്രായേണ എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. ഉയർന്ന ബുദ്ധിശക്തി, അതായത് IQ കൂടുതലുള്ളവരായതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. എങ്കിലും എടുത്തു പറയാവുന്ന മേഖലകളിൽ അധ്യാപന രംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരികളായിരിക്കും, കലാരംഗത്ത് ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും ഞാൻ പറഞ്ഞല്ലോ. അതുകൂടാതെ നല്ല ഉപദേഷ്ടാക്കളെന്ന നിലയിൽ അത്തരത്തിലുള്ള പ്രവർത്തന മേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അതുപോലെ മെഡിക്കൽ ഫീൽഡിലും ടെക്നോളജിയിലും ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ഇവർ സൃഷ്ടി നക്ഷത്രത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവർക്ക് ടെക്നോളജിയിൽ അസാമാന്യ ശേഷിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നല്ല ടെക്നോളജിസ്റ്റുകളായിട്ട് പ്രവർത്തിക്കുന്നതിലേറിയ പേരും ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്ന് പറയാവുന്നതാണ്. ഇവരുടെ ബാല്യകൗമാരങ്ങൾ പൊതുവെ കുഴപ്പമില്ലാത്തതാണെന്ന് പറയാം. എങ്കിലും ഗ്രഹനിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരുടെ ബാല്യത്തിൽ പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണങ്ങൾ ലഭിക്കുന്നതായി കണ്ടുവരുന്നത്. പൊതുവേ അങ്ങനെയുള്ളൊരു പ്രശ്നം ഇവരിൽ പലരും അഭിമുഖീകരിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. അത് ഗ്രഹനില കൂടെ പരിശോധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിലും പൊതുവെ പിതാവിൽ നിന്ന് പറയത്തക്ക പ്രയോജനങ്ങൾ ഈ നക്ഷത്രക്കാരികൾക്ക് കണ്ടുവരുന്നില്ല. ഇവർ മാതൃഭക്തരായിട്ടാണ് കാണപ്പെടുന്നതും മാതാവിൽ നിന്ന് എല്ലാ സൗഭാഗ്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഇവർ ജീവിതത്തിൽ പല പല പരിവർത്തനങ്ങളും കടന്ന ഒരു 30 വയസ്സിന് ശേഷം ഒരു പുരോഗതിയിൽ എത്തിച്ചേരുന്നതും അതിനുശേഷം ആ പുരോഗതി ക്രമേണ കൈവരിച്ച് മുമ്പോട്ട് പോകുന്നതുമായിട്ടാണ് കാണപ്പെടുന്നത്. ഔദ്യോഗിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ആ റിട്ടയർമെൻറ്റ് ഏജിന് ശേഷവും ഇവർ ആരുടെയെങ്കിലും ഉപദേഷ്ടാക്കളായിട്ടോ അതല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തോ കലാരംഗത്തോ ഒക്കെ പ്രവർത്തിച്ചു പോരുന്നതായും കണ്ടുവരുന്നുണ്ട്.
ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തകരമായിരിക്കും. കാരണം ഇവർക്ക് ഉയർന്ന പതിഭക്തി ഉള്ളവരും അതുപോലെ തന്നെ ദൃഢമായ ഈശ്വരവിശ്വാസികളുമായിരിക്കും. ഇവരുടെ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ഈശ്വരവിശ്വാസമല്ല. ജാതി മത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇവർക്ക് യുക്തിബോധത്തിൽ അധിഷ്ഠിതമായ ഈശ്വരവിശ്വാസമാണെന്ന് തന്നെ പറയാവുന്നതാണ്. എന്നിരുന്നാലും ഇവർ എത്ര ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുമെങ്കിലും എത്ര പുരോഗമനവാദികളാണെന്ന് പറഞ്ഞാലും ഇവർ പാരമ്പര്യ മൂല്യങ്ങളെ കൂടെ ചേർത്ത് കൊണ്ടുപോകുന്നവർ കൂടിയാണ്. പാരമ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ ഏത് കർമ്മത്തിലും വിശ്വസിക്കുന്നവരും പാരമ്പര്യവാദികളുമാണ് അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളിൽ ഏറിയ കൂറും പേരും അങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇവരുടെ പതിഭക്തി മൂലവും കുടുംബത്തിൽ ഇവർ നല്ല ഭരണാധികാരികളായതുകൊണ്ടും ഒക്കെ ഇവർക്ക് വിവാഹ ജീവിതം പൊതുവെ ശാന്തവും സുന്ദരവും ഒക്കെ ആയിട്ടാണ് കടന്നു പോകുന്നതായി കണ്ടുവരുന്നത്. വളരെ അപൂർവം പേരുടെ ജീവിതത്തിൽ മാത്രമേ ഉള്ളൂ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുന്നത്. അതിന് കാരണം ഇവരുടെ ഒരു ദുശാഠ്യവും പറഞ്ഞാലും ചില പ്രവർത്തനങ്ങളിൽ അത് ഇവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിയാൻ ഒരല്പം മടിയുള്ളവരാകയാലും ഒക്കെ വന്നു ചേരുന്ന പ്രതിസന്ധികളായിട്ടാണ് കണ്ടുവരുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ഇവരുടെ വിവാഹ ജീവിതം ഏറെക്കുറെ മനോഹരമായിരിക്കുമെന്ന് തന്നെ പറയാവുന്നതാണ്. ഇവർക്ക് സത്സന്താന യോഗവും മക്കളിൽ നിന്ന് വേണ്ട എല്ലാവിധ പരിഗണനകളും ഒക്കെ വാർദ്ധക്യകാലത്ത് ലഭിക്കുന്നതും ആയിരിക്കും. ഇവർ ജനിക്കുന്നത് കേതുർദശയിലാണ്. കേതുർദശ 7 വർഷമാണെങ്കിലും എല്ലാവർക്കും 7 വർഷം കേതുർദശ അനുഭവിക്കേണ്ടതായി വരുന്നില്ല. അതൊക്കെ അശ്വതി നക്ഷത്രത്തിൻ്റെ ആരംഭഘട്ടത്തിൽ ജനിക്കുന്നവർക്കാണ് ഏകദേശം 7 വർഷം അനുഭവിക്കേണ്ടി വരുന്നത്. എങ്കിലും നമ്മൾ കണക്കാക്കുന്നത് ഒരു 4 വർഷം ആയിട്ട് പരിഗണിച്ചാൽ 4 വർഷം കേതുർദശയും പിന്നീട് വരുന്ന 20 വർഷം ശുക്രദശയുമായിരിക്കും. ഈ ശുക്രദശ ഇവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ 24 വയസ്സ് വരെ ശുക്രദശാകാലമായിരിക്കും. ആ കാലഘട്ടത്തിൽ തന്നെ ഇവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നതും ഏതെങ്കിലും തൊഴിൽ രംഗത്ത് ഏതെങ്കിലും ജോലിയിലൊക്കെ ഏർപ്പെടുന്നതുമായിട്ട് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഇവർ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും അല്ലെങ്കിൽ ഇവർ സ്ഥിരമായൊരു ജോലിയിൽ ഏർപ്പെട്ട് ധനസമ്പാദനത്തിനുമൊക്കെ കഴിയുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ഏറിയ ഊറും പേരും. സ്വയാർജിത ധനത്തോടു കൂടിയവരായിരിക്കും ഇവരിലേറിയ ഊറും പേരും.
അവർക്ക് 25 വയസ്സിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു മേഖലയിൽ കണ്ടെത്താനും അതിൽ ശോഭിക്കാനും കഴിയുന്നവരും ആയിരിക്കും. അപ്പോൾ 24 വയസ്സ് കഴിഞ്ഞ് 6 വർഷക്കാലം രവിദശാകാലമായിരിക്കും. പിന്നീട് 10 വർഷം ചന്ദ്രദശാകാലമായിരിക്കും. ആ കാലഘട്ടത്തിൽ ഇവർക്ക് ഉയർന്ന തൊഴിൽ മേഖലകളിൽ എത്തിച്ചേരുന്നതിനും അല്ലെങ്കിൽ ജോലി പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതിനും ഒക്കെ ഇടയായിത്തീരുന്ന ഒരു കാലഘട്ടമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന ചൊവ്വാദശ, പിന്നീട് രാഹുർദശ, ഒടുവിൽ വ്യാഴദശ കാലഘട്ടമായിരിക്കും ഏകദേശം വാർദ്ധക്യകാലമൊക്കെ ആവുമ്പോൾ. അതുകൊണ്ട് തന്നെ വാർദ്ധക്യകാലത്തൊക്കെ വ്യാഴദശാകാലത്തൊക്കെ ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്ന് ചേരുന്നതായിരിക്കും. ഇവരാർക്കും ഉപകാരം ചെയ്യാൻ മനസ്സുള്ളവരാണ്. പ്രത്യേകിച്ച് ഇവരാരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഇവർക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ ആ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് പ്രതിബന്ധങ്ങളും വന്നു ചേർന്നാലും ഏത് തരത്തിലുള്ള സഹായങ്ങളും ചെയ്യുന്നതിന് മനസ്സുള്ളവരാകയാൽ ഇവർക്കൊരാവശ്യം വന്നാലും സഹായിക്കാൻ സൗഹൃദങ്ങളും മറ്റുള്ളവരുമൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നതായിരിക്കും. ഇവരുടെ ദുശാഠ്യവും പിടിവാശിയും മൂലം കുടുംബത്തിൽ പലർക്കും ഇവരുടെ അതൃപ്തി ഉണ്ടാകാമെങ്കിലും സൗഹൃദങ്ങൾ ഇവരെ പലപ്പോഴും തുണയ്ക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരെ എടുത്തു പറയാവുന്ന കാര്യം ഇവരുടെ ദൃഢനിശ്ചയവും ഈശ്വരവിശ്വാസവും ബുദ്ധിശക്തിക്കുള്ള കൂർമ്മതയും ആരെയും സഹായിക്കാനുള്ള മനോഭാവവും ഒക്കെ തന്നെയാണെങ്കിൽ എടുത്തു പറയാവുന്ന ചില നെഗറ്റീവ് ഷെയ്ഡെന്ന് പറയുന്നത് പിടിവാശിയാണ്. ഏതെങ്കിലും തീരുമാനത്തിൽ എത്തിച്ചേർന്ന് അതിൽ നിന്ന് പിന്തിരിക്കാൻ പ്രയാസമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും പ്രതിസന്ധികളുമൊക്കെ വന്ന് ചേരാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ ജീവിതം പൊതുവേ സുന്ദരമായിരിക്കും എന്നാൽ പറയാവുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ, അതായത് ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ ഫലങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. അതുകൊണ്ട് ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ എല്ലാ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.